ഹാലേലൂയ. Mahathwathin Saanidhyam എന്ന ഈ ശുശ്രൂഷയിലൂടെ പരസ്പരം കണ്ടുമുട്ടുവാനും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ദൈവം അനുവദിച്ച ഈ സമയത്തെ ഓർത്ത് നമുക്കൊന്നു ചേർന്ന് നന്ദി പറയാം. ദൈവമക്കൾ ഒന്നിച്ചു ചേർന്നിരിക്കുന്നത് തന്നെ സ്വർഗത്തിന് വലിയ ആനന്ദമാണ്. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. അറുപത്തിയെട്ടാം സങ്കീർത്തനം ഇരുപതാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത്. നമ്മൾ എത്ര പേര് ഈ വചനത്തിൽ വിശ്വസിക്കുന്നു? എന്നും ജീവിക്കുന്നവനായ നമ്മുടെ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് എല്ലാം മറന്ന് നമ്മുടെ എല്ലാ പണിത്തിരക്കും ജോലികളെല്ലാം മാറ്റിവെച്ച് കുടുംബമായി നമ്മൾ ഒന്നു ചേർന്ന് കർത്താവിനെ ആരാധിക്കും. ഈ സ്തുതി ആരാധനകളിൽ പ്രകടമായ അത്ഭുതങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലേക്കും ഒരു പുത്തൻ അഭിഷേക കാറ്റായി പരിശുദ്ധാത്മാവ് ആഞ്ഞടിക്കാൻ പോവുകയാണ്. ഈ ഒരു ആഗ്രഹത്തോടെ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് നമുക്കൊന്നു ചേർന്ന് പാടി ആരാധിക്കാം. വലിയ ഉല്ലാസത്തോടെ പരിശുദ്ധാത്മ നിറവിൽ ആർത്തുപാടുക. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും. അഭിഷേകത്തോടെ ഹാലലൂയ, ഹാലലൂയ.
സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനി.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാ.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം
ആ ബോധ്യത്തോടെ യാക്കോബിൻ കൂടെയുള്ളതാ. ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല. ചേർന്ന് പാടിയേ,
ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല.
ഒന്ന് പരസ്പരം പരസ്പരം പറഞ്ഞു പാടിയേ. എല്ലാവരും മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട്. ജീവമന്ന തന്നവൻ എന്നും ക്ഷേമമായി പാലിക്കുമേ.
ജീവമന്നെ തന്നവൻ എന്നും ക്ഷേമമായി പാലിക്കുന്നു.
എന്നും ക്ഷേമമായി. കരങ്ങൾ ഉയർത്തിയടിച്ച് അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാ.
അബ്രഹാമിൻ ദൈവം, യാക്കോബിൻ ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി തോന്നിയതും അത് വിഷയമല്ല.
ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി
ദൈവത്തിന് അംഗീകാരം നമുക്ക് വലുത്. ആ ബോധ്യത്തോടെ ആർത്തുപാടാം. ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ എന്നും ശ്രേഷ്ഠനായി മാറിടുമേ. ഓ യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ
എന്നും ശ്രേഷ്ഠനായി മാ കരങ്ങൾ ഉയർത്തിയടിച്ച് ശക്തിയോടെ അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാ.
കുടുംബങ്ങളിലേക്ക് കർത്താവെ അഭിഷേകം പകരണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആയിരങ്ങളിലേക്ക് അഭിഷേകം ഒഴുകട്ടെ.
അബ്രഹാമിൻ ദൈവം,
ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം.
കൂടെയുള്ളതാ.
ഇരു കരങ്ങളും ഉയർത്തി, ഇരു കരങ്ങളും ഉയർത്തി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കേ. ആരൊക്കെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നുവോ ആ ജീവിതങ്ങളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരികയാണ്. വിശ്വസിക്കുന്നവരിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് പരിശുദ്ധാത്മാവ്. ആരൊക്കെ ദാഹിക്കുന്നുവോ ആ ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യുകയാണ്. Hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ ജീവിതങ്ങളിലേക്കും ഓരോ ഭവനങ്ങളിലേക്കും വരിക. Hallelujah, hallelujah. ബന്ധന കെട്ടുകളെ പൊട്ടിച്ചെറിയണമേ, പാപശക്തികളെ കത്തിച്ചാരമാക്കണമേ. Hallelujah, hallelujah. ജഡിക മോഹങ്ങളെ, ലോകത്തിന്റെ സ്വാധീനങ്ങളെ കത്തി ചാമ്പലാക്കണമേ. Hallelujah, hallelujah, hallelujah. വിവിധ ഭൂഖണ്ഡങ്ങളിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ജനകോടികളിലേക്ക് വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ. അവരെ അഭിഷേകം ചെയ്യുക, അവരുടെ തലമുറകൾ അഭിഷേകം ചെയ്യുക, കൂട്ടായ്മകൾ അഭിഷേകം ചെയ്യുക. Hallelujah, hallelujah. നിത്യജീവന്റെ ദർശനത്താൽ ഓരോ ജീവിതങ്ങളിൽ നിറയ്ക്കുക പരിശുദ്ധാത്മാവേ. Fill, fill, fill Holy Spirit. ഹാല ഹാല ഹാല. സ്തുതിച്ചു പ്രാർത്ഥിക്കുക. പോരാ, ശക്തിയോടെ മക്കളെ ആത്മാവിനെ വിളിക്ക്. സ്വർഗം ഇറങ്ങി വരുന്ന സമയം ഇത്, അത്ഭുതത്തിന്റെ സമയം. ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയം. Hallelujah, hallelujah, hallelujah. സഹോദര സഹോദരി, നീ ഒന്ന് വിളിച്ച്, സ്നേഹത്തോടെ പരിശുദ്ധാത്മാവിനെ വിളിച്ച്. Hallelujah, hallelujah, hallelujah. അഭിഷേകം ചെയ്യണമേ. അനേകം ആയിരങ്ങളെ, അനേകം കുടുംബങ്ങളെ, അനേകം ജീവിതങ്ങളെ നിത്യജീവന്റെ ദർശനത്തിൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഹാലലൂയ. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരാകാതെ നിത്യജീവന്റെ ദർശനത്തിൽ വളരുവാൻ പൊന്നു പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ പിതാവേ, സകല വിശുദ്ധരെ, മാലാഖമാരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, ഇന്നേ ദിവസം ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകർന്നു നൽകുന്നത് നിത്യജീവനായി അധ്വാനിക്കുക എന്നതിനെക്കുറിച്ചാണ്. വളരെ പ്രാധാന്യമേറിയ ഒരു സന്ദേശമാണ് കർത്താവ് ഇന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ദൈവം അതിന് ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: നമ്മുടെ കർത്താവിന്റെ പ്രബോധനങ്ങളിൽ ഏറ്റവും മഹത്തരമായ ഒരു വചനമാണിത്. അവിടെ ഈശോ തന്നടുത്തു വന്ന ജനക്കൂട്ടത്തെ നോക്കിക്കൊണ്ട് ഈശോ പറയുകയാണ്, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. ഹല്ലേലൂയ. ഈ തിരുവചന ഭാഗത്ത് രണ്ട് കാര്യങ്ങളാണ് ഈശോ പ്രത്യേകമായി പറയുന്നത്. ഒന്ന്, നശ്വരമായ അപ്പം. രണ്ട്, അനശ്വരമായ അപ്പം. നശിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും നശിക്കാത്ത ആഹാരത്തെക്കുറിച്ചും ഈശോ പറയുകയാണ്. ഈ വചനത്തിന്റെ പശ്ചാത്തലം നമ്മൾ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ എടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ കർത്താവ് ആയിരങ്ങൾക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്ത് അവിടെ വിശപ്പടക്കി അവരെ സംതൃപ്തരാക്കുന്ന തിരുവചന ഭാഗങ്ങൾ ഈ അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനത്തിലോട്ട് വരുമ്പോൾ അവിടെ കാണാം, ജനക്കൂട്ടം മുഴുവൻ യേശുവിനെ കാണുവാൻ വേണ്ടി തിക്കും തിരക്കിയും അവര് ഒന്ന് രണ്ട് ദിവസമായി യാത്രയാണ്. ആ യാത്രയുടെ ഒടുവിൽ ജനക്കൂട്ടം യേശുവിനെ കണ്ടെത്തും. കണ്ടെത്തുമ്പോൾ ജനം ചോദിക്കുന്ന ചോദ്യമാണ്, ഗുരുവേ, അങ്ങ് എപ്പോഴാണ് ഇവിടെ എത്തിയത്? അവളെ വളരെ ഭവ്യതയോടുകൂടി ചോദിക്കുക. എന്നാൽ ഈ ചോദ്യത്തിന് മറുപടിയായി കർത്താവ് മുഖത്തടിച്ചത് മാതിരിയാണ് മറുപടി കൊടുക്കുന്നത്. ഇരുപത്തി ആറാമത്തെ തിരുവചനം, യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇങ്ങനെയാണോ മറുപടി കൊടുക്കേണ്ടത്? വളരെ സ്നേഹത്തോടു കൂടി ഭവ്യതയോടുകൂടി ജനക്കൂട്ടം ചോദിക്കുകയാണ്, ഗുരുവേ, അങ്ങ് എപ്പോഴിവിടെ എത്തിയെന്ന് പറയുമ്പോൾ അതിന് സമാനമായ വിധത്തിൽ മറുപടി പറയേണ്ടതിന് പകരം ഈശോ വളരെ ഷാർപ്പായി അവരോട് പറയാണ്, നിങ്ങൾ അടയാളം കണ്ടത് കൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായത് കൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ തിരുവചനത്തിലൂടെ ഒരു പ്രധാനപ്പെട്ട ദൂത് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ലക്ഷ്യം എന്താണ്? നമ്മൾ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ ഉന്നമനങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ കാര്യങ്ങളിൽ അഭിവൃദ്ധി വരാൻ വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരാകരുത്. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരാകരുത്. അതിനായി മാത്രം ഒരു അത്ഭുതം നടക്കാൻ, ഒരു അടയാളം ഉണ്ടാകാൻ, ഒരു രോഗസൗഖ്യം കിട്ടാൻ, സാമ്പത്തിക വിഷയത്തിൽ ഒരു ഉന്നതി കിട്ടാൻ, ബിസിനസ്സിലെ കടബാധ്യത മാറാൻ, കുടുംബത്തിൽ സമാധാനം കിട്ടാൻ, ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അത് വളരെ ശ്രദ്ധിക്കണം, ഇതിനു വേണ്ടി മാത്രം നമ്മൾ കർത്താവിനെ അനുഗമിക്കുന്നവരാണോ? നമ്മൾ യേശു Christ വിശ്വസിക്കുന്നവരാണോ? എങ്കിൽ നമുക്ക് തെറ്റി. നമ്മുടെ ആധ്യാത്മികത വളരെ അപകടം നിറഞ്ഞ ഒരു അവസ്ഥയിലാണ്. ഞാൻ നിങ്ങളെ വളരെ സ്നേഹത്തോടു കൂടി പങ്കുവെക്കുക. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഇതാണ് ഈശോ ഈ വചനത്തിലൂടെ തന്റെ അടുത്ത് വന്ന ജനക്കൂട്ടത്തെ നോക്കി ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും തിരുവചനങ്ങൾ എടുത്ത് പഠിക്കുമ്പോൾ കാണുവാൻ പറ്റും, യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രോഗസൗഖ്യങ്ങളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ മാനസാന്തരമാണ്, നമ്മുടെ ആത്മാവിന്റെ രക്ഷയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നിത്യജീവനാണ്. ഹല്ലേലൂയ. വീണ്ടും ഈശോ പറഞ്ഞു, കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിനിലും സീദോനിലും സംഭവിച്ചിരുന്നുവെങ്കിൽ അവ എത്ര പണ്ടേ ചാക്കെടുത്ത് ചാരം പൂശി അനുഭവിക്കുമായിരുന്നു. ഇതാണ് ഈ ജനത്തോട് ഈശോ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, നിങ്ങൾക്ക് അപ്പം കിട്ടുവാനാണ്. അപ്പൊ ചിലർക്കൊരു ന്യായമായൊരു ചോദ്യം ഉള്ളിൽ ചിലപ്പോ വരാം, ഭൗതികമായ കാര്യങ്ങൾ കർത്താവ് തരികയില്ലേ? തരും, നൂറ് ശതമാനം കർത്താവ് തരും. ഭൗതികമായ കാര്യങ്ങളിൽ കർത്താവ് പ്രവർത്തിക്കും, ഭൗതികമായ നന്മകൾ ഈശോ തരും. കാരണം കർത്താവിന്റെ വചനം അത് പഠിപ്പിക്കുന്നുണ്ട്. ഫിലിപ്പി നാലിന്റെ ആറിലും പൗലോസ് ഫിലിപ്പി സഭയ്ക്ക് എഴുതിയ ലേഖനം നാലിന്റെ പത്തൊൻപതിലും മത്തായിയുടെ സുവിശേഷം ആറിന്റെ മുപ്പത്തിമൂന്നിലും എന്താണ് വചനം പഠിപ്പിക്കുന്നത്? ഭൗതികമായ കാര്യങ്ങളിൽ കർത്താവ് ഇടപെടും. പക്ഷേ ഇതെല്ലാം കർത്താവ് നൽകുന്നതിന്റെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവനാണ്. അതുകൊണ്ട് ദൈവമക്കളെ, ഭൗതികമായ നേട്ടങ്ങൾക്കും കാര്യങ്ങൾക്കും വേണ്ടി മാത്രം നമ്മൾ കർത്താവിനെ പിൻപറ്റുന്നവരായി മാറരുത്. ഒരു പത്ത് കൊല്ലത്തെ, ഒരു ഇരുപത് കൊല്ലത്തെ, ഒരു അമ്പത് കൊല്ലത്തെ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയാണോ നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നത്?
അതിനുവേണ്ടി മാത്രമാണോ നമ്മൾ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നത്, ധ്യാനങ്ങളിൽ സംബന്ധിക്കുന്നത്, ഇതുപോലുള്ള ആത്മീയ കൂട്ടായ്മകളിലേക്ക് കടന്നു വരുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് തെറ്റുപറ്റി. അതുകൊണ്ട് ഈശോ പറഞ്ഞത്, നിങ്ങൾ നശ്വരമായ അപ്പത്തിന് വേണ്ടി മാത്രം അധ്വാനിക്കാതെ നശിക്കാത്ത അനശ്വരമായ നിത്യജീവന് വേണ്ടി അധ്വാനിക്കുവിൻ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്തിനാണ് കർത്താവായ യേശു Christ ലോകത്തിലേക്ക് വന്നത്? കുറെ അത്ഭുതങ്ങളും അടയാളങ്ങളും മാത്രം കാണിച്ചു പോകാനല്ല യേശു Christ ലോകത്തിലേക്ക് വന്നത്. നിത്യജീവൻ നൽകുവാനാണ്. അവൻ നിത്യജീവനെ കുറിച്ച് പഠിപ്പിക്കാനാണ്. യേശു Christ വാണ് ഈ ലോകത്തിന് നിത്യജീവനെ കുറിച്ചുള്ള ശരിയായ പ്രബോധനം കൊടുത്തിരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവിന് മാത്രമുള്ളൊരു സവിശേഷതയാണ് നിത്യജീവൻ. അതുകൊണ്ട് യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം പതിനൊന്നും പന്ത്രണ്ട് വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. യേശു Christ വിലാണ് നമുക്ക് ജീവനുള്ളത്. Christ വിനെ സ്വന്തമാക്കുന്നവർ ജീവനെ സ്വന്തമാക്കുന്നു. യേശു Christ വിനെ സ്വന്തമാക്കാത്ത ഒരു വ്യക്തിക്കും നിത്യജീവൻ ലഭിക്കുകയില്ല. Praise the Lord. ഇത് എന്റെ വാക്കുകളല്ല. This is the word of God. ഇത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാണ്. നശിക്കാത്തൊരു രാജ്യം, നശിക്കാത്തൊരു ജീവൻ, നശിക്കാത്തൊരു ആഹാരം, നശിക്കാത്ത സൗഭാഗ്യം കർത്താവ് നമുക്കായി ഒരുക്കി വെച്ചിരിക്കുക. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇങ്ങനെ പാടുന്നത്, അക്കര നാട്ടിലെ നിത്യഭവനം എത്രയോ മോഹനമേ, നിത്യനം ദൈവത്തോടൊത്തുള്ള വാസമോ എത്രയോ ആനന്ദമേ, കണ്ണുനീരില്ലൊരു കഷ്ടവുമില്ലൊരു ദുഃഖവുമില്ലവിടെ, രോഗവുമില്ലൊരു വ്യാധിയുമില്ലൊരു ഭീതിയുമില്ലവിടെ. ഹല്ലേലൂയ. കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കി നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും, ഈശോയെ എനിക്ക് വേണ്ടത് നിത്യജീവനാണ്? നമുക്ക് എത്ര പേർക്ക് ഇത് പറയാൻ പറ്റും? ഈ വചനത്തോടുള്ള ബന്ധത്തിൽ കർത്താവ് വീണ്ടും സംസാരിക്കുകയാ. തുടർന്ന് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ പിന്നീടുള്ള ഭാഗങ്ങൾ കാണാൻ പറ്റും. പരിശുദ്ധ കുർബാനയുടെ മഹത്വത്തെക്കുറിച്ചും ദിവ്യകാരുണ്യത്തിന്റെ ആഴത്തെക്കുറിച്ചും നിത്യജീവൻ എങ്ങനെ പ്രാപിക്കാം എന്നതിനെക്കുറിച്ചും കർത്താവ് ആഴത്തിലങ്ങ് പഠിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഈശോ കാര്യത്തിലോട്ട് കിടക്കുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ആദ്യം ഈ ഭൗതികമായ നന്മകൾ ഈശോ തരും. എന്തിനു വേണ്ടി? നിത്യജീവന്റെ ദർശനത്തിലേക്ക് നിന്നെ നയിക്കാൻ വേണ്ടി, നീ ദൈവരാജ്യത്തിന്റെ സമ്പത്തായി മാറാൻ വേണ്ടിയ കർത്താവ് ഇതെല്ലാം സഹോദര സഹോദരി എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് റൗണ്ടിൽ ഇതെല്ലാം കർത്താവ് തരും. പക്ഷേ എപ്പോഴും ഇത് മാത്രം നമ്മൾ ആഗ്രഹിക്കരുത്. അവിടെയാണ് ഇന്ന് അനേകർക്ക് തെറ്റുപറ്റുന്നത്. കർത്താവ് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരെന്താ പറഞ്ഞത്? യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപതാമത്തെ വചനത്തിൽ പറയാ, ഇത് കേട്ട് അവന്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് കഠിനമാണ്. ഇന്ന് പലർക്കും നിത്യജീവനെ കുറിച്ച് കേൾക്കുമ്പോൾ പലരും പറയും ഇത് കഠിനമാണ്. ജീവിത വിശുദ്ധിയിൽ വളരുക, നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുക, നിത്യതയുടെ ദർശനത്തിൽ നമ്മൾ ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ അനേകര് പറയുന്നത്, സഹോദര, നമ്മൾ ഈ ലോകത്തിലല്ലേ, ഇതൊക്കെ നടക്കണ കാര്യമാണോ? ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോ ഇച്ചിരിച്ചെ അതും ഇച്ചിരിച്ചെ ഇതും, ഇതില്ലാതെ എങ്ങനെയാ പറ്റുക? ഫിഫ്റ്റി ഫിഫ്റ്റി പ്രസാരം. ഞാൻ ആത്മാവിൽ പറയാ, അവർ നിത്യജീവനിൽ പ്രവേശിക്കില്ല. Praise the Lord, hallelujah. ഇവർ ഇത് തന്നെയാ പറഞ്ഞത്, കഠിനമാണ്. പക്ഷെ കർത്താവ് തന്റെ പ്രബോധനത്തിൽ കോംപ്രമൈസ് ചെയ്തില്ല. വീണ്ടും ഈശോ പറഞ്ഞു, വീണ്ടും ഈശോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, വളരെ ആഴത്തിലുള്ള പ്രബോധനം കൊടുത്തു. ഇതിന്റെ അവസാനത്തിൽ എന്താ ഉണ്ടായെന്നറിയോ? യോഹന്നാന്റെ സുവിശേഷം ആറിന്റെ അറുപത്തിയാറിൽ പറയാ, ഇതിനുശേഷം അവന്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി, പിന്നീട് ഒരിക്കലും അവർ അവന്റെ കൂടെ നടന്നില്ല. ഹല്ലേലൂയ. ഈ ശിഷ്യന്മാരെല്ലാം പോകുന്നത് കണ്ടപ്പോൾ പിന്നെ ആകെ പന്ത്രണ്ട് പേരായി. നൂറുകളും ആയിരങ്ങളും വന്നവരൊക്കെ വിട്ടുപോയി. അവരെല്ലാം ഈശോ വിട്ടു പിരിഞ്ഞു പോയി. ആകെ പന്ത്രണ്ട് പേരായി. ഈ പന്ത്രണ്ട് പേരെ നോക്കിക്കൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങളും എന്നെ വിട്ടുപിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കും പോകാം എന്ന് പറഞ്ഞപ്പോൾ പത്രോസ്ലീഹ ചാടിക്കേറി പറയുകയാണ് അറുപത്തെട്ടാമത്തെ തിരുവചനത്തിൽ. എന്നെ വല്ലാതെ സ്വാധീനിച്ച വചനമാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ പത്രോസ്ലിഹയോട് ചോദിക്കേ, പത്രോസ്ലിഹായെ നിനക്കും പോകാമായിരുന്നില്ലേ? ആ ശിഷ്യന്മാരാ ജനക്കൂട്ടൊക്കെ കർത്താവിന് വിട്ടുപോയതുപോലെ നിനക്കും വിട്ടുപോകാമായിരുന്നില്ലേ എന്ന് പത്രോസിനോട് ചോദിച്ചാൽ പത്രോസിന്റെ മറുപടി എന്തായിരിക്കും? പത്രോസ്ലീഹ എന്താ ഈശോയോട് പറഞ്ഞത്? ഞാൻ നിന്നെ വിട്ടു പിരിഞ്ഞു പോകാത്തതിന് കാരണം ഈശോയെ നീയാണ് എന്റെ അമ്മായിമയിൽ നിന്ന് പനിയെ സൗഖ്യമാക്കിയത്. ഇതാണ് പത്രോസ്ലീഹ പറഞ്ഞ ഈശോയോട്. അല്ലെങ്കിൽ അവൻ പറഞ്ഞത് എന്താ? വെള്ളത്തിൽ മുങ്ങി ചാകാറാകുന്ന സമയത്ത് കൈക്ക് പിടിച്ച് എന്നെ രക്ഷിച്ച ദൈവമാണ് നീ, ഞാൻ എങ്ങോട്ട് പോകാനാ? ഇതൊന്നുമല്ല പത്രോസ്ലീഹ പറഞ്ഞത്. പത്രോസ്ലീഹ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഞാൻ വളരെ സ്നേഹത്തോടെ ചോദിക്കട്ടെ, ഇന്ന് കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ എന്നെയും നിങ്ങളെയും നിർത്തുന്ന ഘടകം എന്താണ്? അത്ഭുതങ്ങളാണോ? അടയാളങ്ങളാണോ? രോഗസൗഖ്യമാണോ? സാമ്പത്തിക നേട്ടങ്ങളാണോ? അതോ നിത്യജീവനാണോ? കർത്താവിനിത് അറിയണം. പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹായിലൂടെ ദൈവം വെളിപ്പെടുത്തിയ ഒരു തിരുവചന ഭാഗം കൂടി നമുക്ക് കേൾക്കാം. ഫിലിപ്പി സഭയ്ക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം നാല് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ എടുത്ത് പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റും.
പൗലോസ് ശ്ലീഹായ്ക്ക് ലോകത്തിന് മുൻപിൽ അഭിമാനിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ലോകം അവന് സമ്മാനിച്ച ഒരുപാട് നേട്ടങ്ങൾ പൗലോസ് ശ്ലീഹായ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ എട്ടും ഒൻപതും വചനങ്ങളിലൂടെ ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്, യേശു Christ വിനെ സ്വന്തമാക്കുവാൻ വേണ്ടി, യേശു Christ വിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലപ്പെട്ടതാകിയാൽ Christ വിനെ സ്വന്തമാക്കുവാൻ ഈ ലോകം എനിക്ക് നേട്ടങ്ങളായി തന്ന സകലതിനെയും ഞാൻ ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിയുകയാണ്. എന്താ അതിന്റെ കാരണം? പതിനൊന്നാം വചനത്തിൽ ഇതിന്റെ രഹസ്യം പൗലോസ് ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്. ആ വചനം ഇപ്രകാരമാണ്: കാരണം മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പ് പ്രാപിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹല്ലേലൂയ. നിത്യജീവനെ കുറിച്ചുള്ള ദർശനമായിരുന്നു, നിത്യജീവനെ കുറിച്ചുള്ള കാഴ്ചപ്പാടായിരുന്നു. ഈ ലോകത്തിന്റെ നേട്ടങ്ങളും ഈ ലോകത്തിന്റെ ഉന്നതികളും ഈ ലോകം നൽകിയ സകലതും യേശു Christ വിനോടുള്ള സ്നേഹത്തെ പ്രതി വലിച്ചെറിയാൻ പൗലോസ് ശ്ലീഹായെ ശക്തനാക്കിയതും പൗലോസ് ശ്ലീഹായെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചതും. പ്രിയ ദൈവമക്കളെ, ഞാനൊരു കാര്യം ആത്മാവിൽ പറയട്ടെ. ഈ ലോകത്തിൽ നമ്മൾ സ്വപ്നം കണ്ട പലതും അത് ലഭിച്ചിരുന്നെങ്കിൽ, അതൊന്ന് കിട്ടിയിരുന്നുവെങ്കിൽ എന്തുമാത്രം നന്നാകുമായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് ഈ ലോകത്തിൽ സ്വപ്നം കണ്ട അനേകം കാര്യങ്ങൾ അത് വേസ്റ്റായി, അതൊരു ചപ്പും ചവറുമായി എനിക്കും നിങ്ങൾക്കും തോന്നുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസം ഏതാണെന്നറിയോ? നമ്മുടെ കർത്താവിന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിന് മുൻപിൽ ഞാനും നിങ്ങളും ഒരു ദിവസം നിൽക്കേണ്ടി വരും. ആ ദിവസം നമുക്കിത് ബോധ്യപ്പെടും. കർത്താവേ, ഞാൻ സ്വപ്നം കണ്ടതും ഞാൻ ആഗ്രഹിച്ചതല്ല എന്തുമാത്രം വ്യർത്ഥമാണെന്ന്. ദൈവമക്കളെ, നിത്യജീവനായി അധ്വാനിക്കുക. ഭൗതികമായ നന്മകൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി അധ്വാനിക്കേണ്ട എന്നല്ല ദൈവം പറയുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതെല്ലാം ദൈവം തരും. നല്ല ജോലി കർത്താവ് തരും, നല്ല കുടുംബ വീട് കർത്താവ് തരും, നല്ല കാര് തരും. അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ കർത്താവ് തന്റെ കരുണയും സ്നേഹവും ഇതെല്ലാം ദൈവം വെളിപ്പെടുത്തും. ആദ്യ റൗണ്ടിൽ, ഫസ്റ്റ് റൗണ്ടിൽ ഇതെല്ലാം കർത്താവ് തരും. എന്നാൽ സെക്കൻഡ് റൗണ്ടിലോട്ടും തേർഡ് റൗണ്ടിലോട്ടും ഫോർത്ത് റൗണ്ടിലോട്ടും നമ്മൾ കടന്നിട്ടും നമ്മൾ ഇത് തന്നെ ആഗ്രഹിച്ചാൽ അതിന് പറയുന്ന പേരാണ് എൽ കെ ജി വിശ്വാസം. അത് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. നമ്മളൊരു മെച്യൂരിറ്റിയിലേക്ക് വളരാൻ, പക്വതയിലേക്ക് വളരാൻ, ഈ നിത്യജീവന്റെ ദർശനത്തിൽ വളരാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ ത്രിത്വത്തിനും തിരുസഭയ്ക്കും വിശുദ്ധർക്കും അപ്പോസ്തലന്മാർക്കും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിനും സഹോദര സഹോദരി, ഇതാണ് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്. കർത്താവിന്റെ സ്വരം നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നിത്യജീവനായി നമ്മെ തന്നെ പരിപൂർണമായും പരിശുദ്ധ ത്രിത്വത്തിന് സമർപ്പിക്കാം. അതിനായി ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ആരാധനയെന്നും ഈശോയ്ക്കു മാത്രം ആദരവോടെ കൈകൂപ്പിടുന്നു. ആർദ്രതയോടെന്നും കാക്കും നിൻ പുകൾ പാടുവതോ പുണ്യം ധന്യമീ ജീവിതം. ആത്മനാഥാ നിനക്കാരാധന, ആത്മജരേകിടും ആരാധന.
പരിശുദ്ധരിൽ പരിശുദ്ധനായ ദൈവം ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. ഈ തിരുവോസിയിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത് നമ്മുടെ നിത്യജീവനായ കർത്താവായ യേശു തന്നെയാണ്. ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഈ ദിവ്യകാരുണ്യത്തിൽ അനുഭവിച്ചുകൊണ്ട് ദൈവമക്കളെ വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നമ്മൾ ഓരോരുത്തരും നിത്യജീവനായി വിളിക്കപ്പെട്ടവരാണ്. നമ്മൾ നിത്യതയ്ക്കായി സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ തലമുറകളിലും നിത്യജീവന്റെ അഭിഷേകം ഒഴുകപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. Hallelujah, hallelujah. അതിന് വിരുദ്ധമായി നമ്മൾ ആധിപത്യം പുലർത്തുന്ന എല്ലാ ജഡീക ആസക്തികളും എല്ലാ വിധത്തിലുള്ള അശുദ്ധിയുടെ ദുഷിപ്പുകളും കത്തിച്ചാരമായി പോകുവാൻ നിങ്ങൾ ഈശോയെ വിളിക്ക്, ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. ഇരുകരങ്ങളും കർത്താവിന്റെ സാന്നിധ്യത്തിന് മുൻപിലേക്ക് ഉയർത്തി നിലവിളിച്ചു പ്രാർത്ഥിക്കുക. ദൈവമക്കളെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈ ലോകത്തിന്റെ എല്ലാ മോഹങ്ങളിൽ നിന്നും എല്ലാ ജഡീകമായ ആസക്തികളിൽ നിന്നും നമ്മളെ വിശുദ്ധീകരിച്ച് നിത്യജീവന്റെ അനുഭവം നൽകി നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. Hallelujah, hallelujah. ഈ ഒരു ബോധ്യത്തോടെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കേ. വരിക പരിശുദ്ധാത്മാവേ, നിത്യജീവന്റെ അനുഭവം ഞങ്ങൾക്ക് നൽകുക.
നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ അഭിഷേകം ചൊരിയണമേ.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ആരാധന ശുശ്രൂഷയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം ആയിരങ്ങളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ശക്തിയോടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. നിത്യജീവന് തടസ്സമായി വ്യക്തിപരമായി, കുടുംബപരമായും കൂട്ടായ്മപരമായും സമൂഹപരമായും ഞങ്ങളിൽ കുടികൊള്ളുന്ന എല്ലാവിധ അശുദ്ധികളും യേശുവിന്റെ നാമത്തിൽ കത്തിച്ചാരമാകട്ടെ. Hallelujah, hallelujah. അഭിഷേകം ചെയ്യണമേ. ഓ പിതാവേ, നിത്യജീവന്റെ തണലിൽ ജീവിക്കുവാൻ, നിത്യതയ്ക്കായി അധ്വാനിക്കുവാൻ ഈ ആരാധന ശുശ്രൂഷയിലൂടെ ജനകോടികളെ അഭിഷേകം ചെയ്യണമേ. ഹാലലൂയ.